ഇന്ന് രാമായണ പാരായണം പതിനാലാം ദിവസം. രണ്ട് ചിത്രമാണ് ഞാനിവിടെ വരച്ചു ചേർത്തിട്ടുള്ളത്. അയോധ്യയിൽ നിന്ന് ബന്ധുജനങ്ങൾ വന്നു കണ്ടതിനാൽ ഇനിയും വരാൻ സാധ്യതയുണ്ട്, അതിനാൽ ചിത്രകൂടത്തിൽ നിന്നും തുടരുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് ശ്രീരാമൻ ലക്ഷ്മണനും സീതയുമായി അവിടെ അവിടെ നിർമ്മിച്ച പർണാശ്രമം ഉപേക്ഷിച്ച് ദണ്ഡകാരണ്യത്തിലേക്ക് യാത്രയായി. യാത്രാമധ്യേ അതി അത്രിമുനി മന്ദിരത്തിൽ തങ്ങുന്നു. അത്രി മഹർഷിയുടെ ഭാര്യ അനസൂയ സീതാദേവിക്ക് വിശ്വകർമാവിനാൽ നിർമ്മിതമായ തന്റെ ആഭരണങ്ങൾ നൽകി അനുഗ്രഹിക്കും. ഒരു ദിവസം അവിടെ തങ്ങുകയും രാവിലെ തന്നെ യാത്രയാവുകയും ചെയ്യും. അയോധ്യകാണ്ഡം ഇവിടെ സമാപിക്കുന്നു. ആരണ്യകാണ്ഡമാണ് ഇനി തുടങ്ങുന്നത്. തുടർന്നുള്ള യാത്രയിൽ ശരഭംഗ മന്ദിരത്തിൽ പ്രവേശിക്കുകയും താപസവരനായിട്ടുള്ള ശരഭംഗൻ സീതാസമേതനായ രാമലക്ഷ്മണന്മാരെ കാണാനായി കാത്തിരിക്കുകയാണെന്നും ആഗ്രഹസാഫല്യത്താൽ സന്തുഷ്ടനാണെന്നും അറിയിച്ചു. യഥോചിതം പൂജിച്ചു. തനിക്കു കിട്ടിയിട്ടുള്ള പുണ്യമെല്ലാം അങ്ങേക്ക് നൽകുന്നു എന്നും പറഞ്ഞ് സ്വജീവൻ ത്യജിച്ച് ശരീരം ദഹിപ്പിച്ചു നാരായണപദം പൂകി. ഇതൊക്കെ തന്നെയും മൂവരും സ്തബ്ധമായി നോക്കി നിന്നു. ഇനി മുനിമണ്ഡല സംഗമം. ദണ്ഡകാരണ്യത്തിൽ ധാരാളം മുനിമാരും വസിക്കുന്നുണ്ട്. എന്നാൽ അവിടുത്തെ രാക്ഷസന്മാരെ കൊണ്ട ദ്രോഹം പറഞ്ഞറിയിക്കുകയും രാക്ഷസന്മാർ കൊന്നിട്ടുള്ള മുനിമാരുടെയും മറ്റും അസ്ഥികൂടങ്ങൾ കാട്ടിക്കൊടുക്കുകയും ചെയ്യും. അതങ്ങനെ കുന്നുകൂടി വലിയൊരു മലയായിട്ടുള്ള ഭാഗമാണ് ശ്രീരാമൻ കാണുന്നത്. ഇതൊക്കെ കണ്ട ശ്രീരാമൻ അവിടെ നിന്നും വലിയൊരു ശപഥം എടുക്കുന്നു. ഭൂമിയെ നശിപ്പിക്കുന്ന, ജനങ്ങളെ നശിപ്പിക്കുന്ന, മുനിമാരെ മർദ്ദിക്കുന്ന അല്ലെങ്കിൽ കൊന്നു തിന്നുന്ന രാക്ഷസന്മാരെ മുഴുവനും ഒടുക്കിയിട്ട് മാത്രമേ ഇനി തിരിച്ചു പോക്കുള്ളൂ എന്നൊരു ശപഥം അദ്ദേഹം എടുക്കുന്നു. വിരാധവധം. അന്നേരമാശു കാണായി വന്നിതു വരുന്നതത്യുന്നതനായ മഹാസത്വമത്യുഗ്രാരവം ഉദ്ധൂത വൃക്ഷം കരാളോജ്വലദ്രംഷ്ടാന്വിത വക്ത്രഗഹ്വരം ഘോരാകാരമാരുണ്യനേത്രം വാമാംസസ്ഥലന്യസ്തശൂലാഗ്രത്തിലങ്കുണ്ടു ഭീമശാർദൂലസിംഹ മഹിഷാവരാഹാദി വാരണ്യ മൃഗവനഗോചര ജന്തുക്കളും പുരുഷന്മാരും കരഞ്ഞേറ്റവും തുള്ളിത്തുള്ളി പച്ചമാംസങ്ങളെല്ലാം ഭക്ഷിച്ചും ഭക്ഷിച്ചും കൊണ്ടത്തുച്ചത്തിലലറി വന്നീടാനതു നേരം.